സംശയിക്കേണ്ട ഗൈസ്, ഇന്നത്തെ പോക്കും ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് കേട്ടോ. പണ്ടൊക്കെ പനി വരുന്ന സമയത്ത് കുറച്ച് കഞ്ഞിയെങ്കിലും അകത്താക്കാൻ പറ്റുമായിരുന്നേ. ഇപ്പം അതുമില്ല. കാരണം പല്ലെല്ലാം വേദനയായിരിക്കുകയാണ്. വായിലേക്ക് വെച്ച കഞ്ഞിയിൽ ഒരു പറ്റെങ്കിലും അറിയാതെ കടിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പറയണ്ട, അത്രയ്ക്ക് വേദനയായിരുന്നു കേട്ടോ. ഈ കഴിഞ്ഞു പോയ പനി ദിവസങ്ങളിലെല്ലാം ഞാൻ പട്ടിണിയായിരുന്നു എന്ന് തന്നെ പറയാം. മര്യാദയ്ക്കൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. പല്ലുവേദന പോരാഞ്ഞിട്ട് മൂക്കിലും മുറിയാണ്, തൊണ്ടയിലും മുറിയാണ് കേട്ടോ. അപ്പൊ അതൊക്കെ കാണിക്കാൻ വേണ്ടി ഒന്ന് ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. കഴിക്കാനൊന്നും പറ്റാത്തത് കൊണ്ട് രാവിലെ ഒരു ഗ്ലാസ് കാപ്പി മാത്രമേ ഞാൻ കുടിച്ചുള്ളൂ കേട്ടോ. അതുകൊണ്ട് ദേ തണുപ്പില്ലാത്ത ഒരു ഗ്ലാസ് ജ്യൂസ് വാങ്ങി കുടിച്ചു. ഏട്ടൻ ജ്യൂസിന്റെ കൂടെ ഒരു പത്തിരിയും കൂടെ കഴിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ലിയോ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് കട്ട പോസ്റ്റാണ് കേട്ടോ. നമ്മൾ ENTനെയാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങളെ ടോക്കൺ വിളിക്കാൻ ഇനിയും സമയമെടുക്കും, ഉച്ചയ്ക്കുള്ള ചോറൊക്കെ കഴിച്ചിട്ട് വന്നോളിന്ന് സിസ്റ്റർ പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ ചോറൊന്നും കഴിക്കാനുള്ളൊരു മൂടൊന്നുമില്ല. എനിക്ക് പ്രത്യേകിച്ച് കഴിക്കാൻ പറ്റിയില്ല. ഞാനൊന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ ഏട്ടന് ലൈറ്റായിട്ട് എന്തോ ഒരു സംഭവം വാങ്ങി കഴിച്ചിട്ടുണ്ട്. പിന്നെ തണുപ്പില്ലാത്ത വത്തക്ക ജ്യൂസും കുടിച്ച് ഡോക്ടറെ കണ്ട് മരുന്നെല്ലാം വാങ്ങി വരുന്ന വഴിക്ക് പിന്നെ ഇളനീർ ജ്യൂസും കൂടെ കുടിച്ചിട്ട് ഒന്നിനും തണുപ്പില്ലായിരുന്നേ. പിന്നെ കുറച്ച് മത്തി വാങ്ങി വീട്ടിലോട്ട്.